പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന കാലത്തോളം രാജ്യം അതിവേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ വളർച്ച കണ്ട് ഭയപ്പെടുകയും അതിനെ തടയിടാൻ ശ്രമിക്കുകയുമാണ് പല രാജ്യങ്ങളും. ഇപ്പോഴിതാ ഇന്ത്യയുടെ അതിവേഗത്തിലുള്ള വളർച്ച കണ്ട് ഭയക്കുന്നവരാണ് രാജ്യത്തിനുമേൽ തീരുവ ഏർപ്പെടുത്തുന്നതെന്ന് ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത് വ്യക്തമാക്കി. യുഎസിനെ പേരെടുത്ത് പരാമർശിക്കാതെയാണ് മോഹൻ ഭഗവത്തിന്റെ വിമർശനം. നാഗ്പൂരിൽ ബ്രഹ്മകുമാരീസ് വിശ്വശാന്തി സരോവർ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ വളരുമ്പോൾ ലോകത്ത് അവരുടെ സ്ഥാനം നഷ്ടമാകുമോ എന്ന് ചിലർ ഭയക്കുന്നു. ഇത് കാരണം തീരുവ ചുമത്തുന്നു. എന്തിനാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾ 7 കടലുകൾക്കും അപ്പുറത്താണ്. എന്നാൽ ഞാൻ എന്റേത് എന്ന ചിന്ത കാരണം നിങ്ങൾക്ക് ഭയമാണ്. സ്വാർത്ഥ ചിന്തകൾ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ലോകത്തിന് ഇന്ന് എല്ലാ കാര്യത്തിലും ഒരു പരിഹാരം ആവശ്യമാണ്. അവർ അപൂർണമായ കാഴ്ചപ്പാടിലൂടെയാണ് പരിഹാരത്തിന് ശ്രമിച്ചത്. അതിനാൽ വിജയിക്കാനും സാധിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ ഉള്ളിൽ ശത്രുത ഇല്ലെങ്കിൽ ആരും നമ്മുടെ ശത്രുവല്ല. നേരത്തെ നമുക്ക് പാമ്പുകളെ ഭയമായിരുന്നു. എന്നാൽ എല്ലാ പാമ്പുകളും വിഷമുള്ളവയല്ലെന്നും പിന്നീട് നമ്മൾ അറിവ് നേടി. അതോടെ പാമ്പുകളെ നമ്മൾ വെറുതെ വിടാൻ തുടങ്ങി. അറിവ് ഭയത്തെയും വിവേചനത്തെയും ഇല്ലാതാക്കി. മനുഷ്യരും രാഷ്ട്രങ്ങളും അവരുടെ യഥാർത്ഥ സ്വത്വം മനസ്സിലാക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ അനുകമ്പ പ്രകടിപ്പിക്കുകയും ഭയത്തെ മറികടക്കുകയും ചെയ്താൽ പിന്നെ ശത്രുക്കൾ ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സെപ്റ്റംബർ 13 മുതൽ 15 വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മിസോറാം, മണിപ്പൂർ, അസം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്ന വേളയിൽ റെയിൽവേ, റോഡ്വേ, ഊർജം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകളെ ഉൾക്കൊള്ളുന്ന 71,000 കോടിയിലധികം രൂപയുടെ ഒന്നിലധികം വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും അദ്ദേഹം നിർവഹിക്കും. സെപ്റ്റംബർ 13-ന് പ്രധാനമന്ത്രി മിസോറാമിലെത്തും. അവിടെ അദ്ദേഹം ഐസ്വാളിൽ 9,000 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സമർപ്പണവും ഉദ്ഘാടനവും നടത്തും. 8,070 കോടിയിലധികം രൂപ ചിലവിൽ നിർമ്മിച്ച ബൈറാബി സൈറാങ് പുതിയ റെയിൽപാത അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഇത് മിസോറാമിന്റെ തലസ്ഥാനത്തെ ആദ്യമായി ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നു. Sairang Delhi Rajdhani Express, Sairang Guwahati Express, Sairang Kolkata Express എന്നീ 3 പുതിയ ട്രെയിനുകൾ അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്യും. ഐസ്വാൾ ബൈപ്പാസ് റോഡ്, മുവൽഖാങ്ങിലെ LPG bottling plant, Khelo India multipurpose indoor hall, പുതിയ റെസിഡൻഷ്യൽ സ്കൂൾ എന്നിവയുൾപ്പെടെ റോഡ്, ഊർജം, കായികം, വിദ്യാഭ്യാസ പദ്ധതികൾ എന്നിവയും ആരംഭിക്കും. പിന്നീട് മണിപ്പൂരിൽ ചുരാചന്ദപൂരിൽ 7,300 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തറക്കല്ലിടും. അതിൽ പ്രധാന റോഡ്, ഹൈവേ പ്രവൃത്തികൾ, മണിപ്പൂർ ഇൻഫോടെക് വികസന പദ്ധതി, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഇംഫാലിൽ പുതിയ civil secretariat, IT cess, police ആസ്ഥാനം, ഡൽഹിയിലെയും കൊൽക്കത്തയിലെയും മണിപ്പൂർ ഭവനുകൾ, വനിതാ ഇമ മാർക്കറ്റുകൾ എന്നിവയുൾപ്പെടെ 1,200 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ഗുവാഹത്തിയിൽ നടക്കുന്ന ഭാരതരത്ന ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹം അസമിലെത്തും. സെപ്റ്റംബർ 14-ന് പ്രധാനമന്ത്രി അസമിൽ 18,530 കോടിയിലധികം രൂപയുടെ പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. ഗുവാഹത്തി റിംഗ് റോഡിലെ ദരംഗ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും ബ്രഹ്മപുത്രയ്ക്ക് കുറുകെയുള്ള പുതിയ പാലത്തിന്റെയും ശിലാസ്ഥാപനം അദ്ദേഹം നിർവഹിക്കും. ഗോലാഘട്ടിലെ നുമലിഗഡിൽ അദ്ദേഹം ആസാം ബയോ എഥനോൾ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുകയും നുമാലിഗഡ് റിഫൈനറിയിൽ പോളി പ്രൊഫൈലറിൻ പ്ലാന്റിന് തറക്കല്ലിടുകയും ചെയ്യും. സെപ്റ്റംബർ 15-ന് കൊൽക്കത്തയിൽ 16-ാമത് കമ്പൈൻഡ് കമാൻഡേഴ്സ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി പശ്ചിമബംഗാൾ സന്ദർശിക്കും. പരിഷ്കാരങ്ങളുടെ വർഷം, ഭാവിയിലേക്കുള്ള പരിവർത്തനം എന്ന വിഷയത്തിൽ 3 ദിവസത്തെ സമ്മേളനം ഉന്നത സിവിലിയൻ സൈനിക നേതൃത്വത്തെ ഒരുമിച്ച് കൊണ്ടുവരികയും ചെയ്യും. News desk, Karma News.